നമ്മളെല്ലാവരും വിജയം അന്വേഷിക്കുന്നവരല്ലേ? ഈ വിജയത്തിലേക്കുള്ള ഒരു എളുപ്പ വഴിയാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. The miracle morning എന്ന് പറയുന്ന പുസ്തകത്തിൽ ഹാൽ എൽറോഡ് പറയുന്നുണ്ട്, നിങ്ങൾക്കിന്ന് ലഭ്യമായ ജീവിതത്തെ സ്നേഹിക്കുക, അതോടൊപ്പം നിങ്ങളുടെ സ്വപ്നത്തിലെ ജീവിതത്തെ ഉണ്ടാക്കിയെടുക്കുക. വലിയ വാക്കുകളായി പറയുന്നത്. എങ്ങനെയാണ് ഇത് നമുക്ക് സാധ്യമായതെന്നാണ് നമ്മുടെ ടാസ്ക് എന്ന് പറയുന്നത്. നമുക്കപ്പോൾ അതിനുവേണ്ടി എന്ത് ചെയ്യണം? ജീവിത വിജയത്തിനായിട്ട് നമ്മൾ ആറ് ശീലങ്ങൾ അല്ലെങ്കിൽ ആറ് ടെക്നിക്സ് പ്രാക്ടീസ് ചെയ്യണം. ഈ തന്ത്രങ്ങളെ അദ്ദേഹം എന്താ വിളിച്ചതെന്നറിയാവോ? സേവേഴ്സ് എന്ന് പറഞ്ഞ് വിളിച്ചു. സേവേഴ്സ് എന്ന് പറയുന്ന ഒരു ആക്രണിമാണ്, S A V E R S. ഇതിൽ ഓരോ അക്ഷരവും നമ്മൾ ചെയ്യേണ്ട ഓരോ കാര്യത്തെയാണ് സൂചിപ്പിക്കുന്നത്. നമ്മൾ വിജയം ജീവിതത്തിൽ കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്ന ആഗ്രഹിക്കുകയും ഉന്നതമായ ലക്ഷ്യസ്ഥാനത്ത് എത്തിച്ചേരുകയും ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ എന്നാ ചെയ്യണമെന്നറിയാവോ? സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ് എഴുന്നേക്കണം. പ്രഭാതത്തിൽ എട്ട് മണിക്ക് മുമ്പായി ഈ ആറ് കാര്യങ്ങൾ സേവേഴ്സ് വഴി പറഞ്ഞു തന്നിരിക്കുന്ന ആറ് കാര്യങ്ങളും നമ്മൾ ചെയ്യണം. ഇതിൽ ഒന്നാമത്തെ അക്ഷരമാണ് എസ്. എസ് എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയാവോ? സൈലൻസ് അഥവാ നിശബ്ദത. ഉറക്കമുണർന്ന ശേഷം നമ്മൾ ആദ്യം ചെയ്യേണ്ടത് കുറച്ച് സമയം ധ്യാനത്തിലോ നിശബ്ദതയിലോ ഇരിക്കണം. ഇരിക്കാം, കിടക്കാം, നടക്കാം, അല്ലെങ്കിൽ നമ്മുടെ ശ്വാസോച്ഛ്വാസത്തിൽ ശ്രദ്ധിച്ചാലും മതി, അല്ലെങ്കിൽ ഏകാന്തമായി നടന്നാലും മതി. പിന്നെ എന്താ രണ്ടാമത്തെ കാര്യമാണ് എ. എ എന്ന അക്ഷരം പറയുന്നത് അഫർമേഷൻസ് എന്നാണ്, സ്ഥിരീകരണങ്ങൾ. അപ്പോൾ ഈ അഫർമേഷൻസ് ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ എന്ത് ചെയ്യണം? ആദ്യം ഒരു രണ്ട് മൂന്ന് ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടുപിടിക്കണം. എനിക്ക് ജീവിതത്തിൻ്റെ ലക്ഷ്യം എന്താണെന്നും ഞാൻ എന്തിനാണ് ഈ ജീവിത ലക്ഷ്യം തിരഞ്ഞെടുത്തതെന്നും ഈ ലക്ഷ്യം എൻ്റെ ജീവിതത്തിന് അർത്ഥം കൊണ്ടുവരുന്നതാണോ, ഈ മൂന്ന് ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടുപിടിച്ച ശേഷം വേണം നമ്മൾ അഫർമേഷൻസ് അഥവാ സ്ഥിരീകരണങ്ങൾ നമ്മളിൽ കൊണ്ടുവരുവാൻ വേണ്ടി. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം അതിനുവേണ്ടി? എന്ത് നമ്മുടെ ആഗ്രഹം എന്തും ആവട്ടെ, എനിക്കൊരു I P S ഉദ്യോഗസ്ഥയാകണം, ഒരു ഓങ്കോളജിസ്റ്റ് ആകണം, അല്ലെങ്കിൽ ഒരു മോട്ടിവേഷൻ സ്പീക്കറാകണം, എന്തും ആവട്ടെ, ഞാൻ എന്നോട് തന്നെ പറയണം, എനിക്ക് അതിന് കഴിയും, ഞാൻ ഒരു മോട്ടിവേഷൻ സ്പീക്കറാവും, അഥവാ ഒരു I P S ഉദ്യോഗസ്ഥനാവും, അഥവാ ഞാനൊരു ഓങ്കോളജിസ്റ്റ് ആവും. എന്തുമായിക്കോട്ടെ ആയിക്കോട്ടെ നമ്മൾ അത് അഫർമേഷൻസിലൂടെ പറയണം. അതിനുശേഷം വിജയം അന്വേഷിക്കുന്ന അതിനുശേഷം വിജയം അന്വേഷിക്കുന്ന നമ്മൾ ചെയ്യേണ്ട അടുത്ത കാര്യമാണ് വി. വി എന്ന അക്ഷരത്താൽ ഉദ്ദേശിക്കുന്നതാണ് വിഷ്വലൈസേഷൻ. വിഷ്വലൈസേഷൻ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥമാണ് ദൃശ്യവൽക്കരണം. ഭാവിയിൽ ആരാകാൻ ആഗ്രഹിക്കുന്നു അത് നമ്മുടെ സങ്കല്പത്തിൽ അല്ലെ ഭാവനയിൽ നമ്മളത് ആ രൂപത്തിൽ കാണണം നമ്മളെ തന്നെ. എനിക്കിപ്പോൾ ഒരു I P S ഉദ്യോഗസ്ഥയായി കാണണമെങ്കിൽ ഞാൻ എന്നെ ആ യൂണിഫോമിൽ കണ്ട് ഞാൻ സ്വപ്നത്തിൽ എന്നെ ആ യൂണിഫോം ഇട്ട് ഞാൻ കാണും. ഒരു വൈസ് പ്രസിഡൻ്റ് ആകാൻ ആഗ്രഹമാണെങ്കിൽ ഞാൻ എന്നെ ആ പൊസിഷനിൽ ആ ഫോർമൽസൊക്കെ ഇട്ട് ഞാൻ മീറ്റിംഗ് ലീഡ് ചെയ്യുന്ന കാണും. ഞാൻ ഒരു മോട്ടിവേഷൻ സ്പീക്കറായിട്ട് എന്നെ എന്നെ തന്നെ സ്റ്റേജിൽ ഞാൻ സംസാരിക്കുന്നതായിട്ട് ഞാൻ കാണും. എന്നിട്ട് ഞാൻ പുഞ്ചിരിയോടെ സന്തോഷത്തോടെ ഞാൻ എന്നെ കാണുമ്പോൾ നമ്മുടെ അഫർമേഷൻസ് നമ്മുടെ ഉള്ളിലുണ്ട്, എന്നെക്കൊണ്ട് സാധിക്കുമെന്ന് പറയുന്നത്. അടുത്ത അക്ഷരമാണ് ഇ. ഇ എന്ന് പറഞ്ഞാൽ എന്താണ്? വ്യായാമം അഥവാ എക്സസൈസ്. വ്യായാമം നമ്മളെ എന്താണ് പഠിപ്പിക്കുന്നത്? എന്നും രാവിലെ നേരം സൈലൻസ് ധ്യാനം കഴിഞ്ഞു, നമ്മൾ അഫർമേഷൻസ് കഴിഞ്ഞു, വിഷ്വലൈസേഷൻ കഴിഞ്ഞു, ഇനി നമ്മൾ എക്സസൈസ് ചെയ്യണം. വ്യായാമം ചെയ്യുമ്പോൾ നമ്മളിലൂടെ ഒരു ഹാപ്പി ഹോർമോൺ പറഞ്ഞ എൻഡോർഫിൻ സർക്കുലേറ്റ് ആകും. അത് നമ്മുടെ രക്തചംക്രമണത്തെ സഹായിക്കുന്നു. ഈ ഹോർമോണിന് പറയുന്ന പേരാണ് ഫീൽ ഗുഡ് ഹോർമോൺ. അത് നമ്മുടെ മൂഡും ഇമ്പ്രൂവ് ചെയ്യും, സ്ട്രെസ് റെഡ്യൂസ് ചെയ്യും, പെയിൻ വേദന റെഡ്യൂസ് ചെയ്യും. നമ്മുടെ ജീവിത വിജയത്തിന് നമുക്ക് മാനസിക ശാരീരിക ആരോഗ്യം വേണമല്ലോ, അത് അത്യാവശ്യം. അതിനായിട്ടാണ് നമ്മൾ എക്സസൈസ് ചെയ്യുന്നത്. അത് നമ്മുടെ രക്തചംക്രമണം അത് ഇമ്പ്രൂവ് ചെയ്യും. നമ്മുടെ ഹൃദയവും ബ്രെയിനും പേശികളും എല്ലാം ആക്റ്റീവാക്കി തരും. അടുത്ത അക്ഷരമാണ് ആർ. ആർ എന്ന് പറഞ്ഞാൽ റീഡിങ് എന്നാണ് അർത്ഥം. റീഡിങ്, വായന, അത് പല വിധമാകാം. നമ്മളിത് ഒരു ലക്ഷ്യം ഫോക്കസ് ചെയ്ത് നമ്മൾ വായനിക്കുകയാണെങ്കിൽ ആ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരാൻ ഉതകുന്ന വായനയാവാം. അഥവാ മാനസിക റിലാക്സേഷൻ ആണ് നമ്മുടെ ഉദ്ദേശമെങ്കിൽ നമുക്ക് അതിനാശ്വാസം തരുന്ന രീതിയിലുള്ള വായനയാകാം. ചിലരൊക്കെ സ്പിരിച്വൽ റീഡിങ്ങിന് ഫോക്കസ് കൊടുക്കും. അത് ബൈബിളാകാം, ഖുറാനാകാം, ഭഗവത്ഗീതയാകാം, അഥവാ സ്പിരിച്വാലിറ്റി ഇമ്പ്രൂവ് ചെയ്യുന്ന എന്ത് വായനയുമാകാം. ഒരു ദിവസം ഒരു അരമണിക്കൂർ നമുക്ക് വായനയ്ക്ക് കൊടുക്കാൻ പറ്റുമെങ്കിൽ അത്രയും നല്ലതെന്നാണ് പറയുന്നത്. അതും എട്ട് മണിക്ക് മുമ്പ് ആ വായന തീർത്താൽ നമ്മൾ നമ്മൾക്ക് അത് ഉത്തമം. ഇനി അവസാനത്തെ അക്ഷരമാണ് എസ് എന്ന് പറഞ്ഞാൽ എസ് അവസാന അക്ഷരം പറയുന്നത് എന്താണെന്നറിയാവോ? സ്ക്രൈബിങ് എന്ന് പറഞ്ഞാൽ എഴുതുക. വിജയമാർഗത്തിലേക്കുള്ള ലക്ഷ്യസ്ഥാനത്തേക്കുള്ള നോട്ട്സാണ് നമ്മളവിടെ എഴുതുന്നത്. തലേ ദിവസം നമ്മൾ എഴുതിയ നോട്ട്സ് ഒന്നുകൂടി എടുത്ത് വായിച്ച് അത് ഞാൻ നമുക്ക് അച്ചീവ് ചെയ്യാൻ പറ്റിയെങ്കിൽ സന്തോഷത്തോടെ ഇന്നത്തേക്കുള്ള നോട്ട്സ് എഴുതാം. എന്തെങ്കിലും അത് അച്ചീവ് ചെയ്യാൻ ബുദ്ധിമുട്ട് തോന്നിയെങ്കിൽ ടാസ്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റാത്തതിന് കാരണം എന്താണെന്ന് മനസ്സിലാക്കി അത് കറക്റ്റ് ചെയ്തുകൊണ്ട് ഇന്നത്തേക്കുള്ള ടാസ്ക് നമുക്ക് എഴുതി വെക്കാം. അത് അച്ചീവ് ചെയ്യാവുന്ന രീതിയിൽ നമുക്ക് എഴുതാം. നമുക്കറിയാമല്ലോ, ഒരു ടാസ്കും ഒരു ഫൈൻ മോർണിംഗ് എഴുതി അച്ചീവ് ചെയ്യാൻ പറ്റുന്നതല്ല. അരുണി അരുണിമ സിൻഹ എന്ന് പറഞ്ഞ ഒരു ഫീമെയിൽ ആംബ്യൂട്ടി എങ്ങനെയാണ് മൗണ്ട് എവറസ്റ്റ് കോൺകർ ചെയ്തത് എന്ന് നമുക്കറിയാം. രണ്ടായിരത്തി പതിനൊന്നിൽ അരുണിമ ഒരു ട്രെയിൻ ആക്സിഡൻറ്റിൽ കള്ളന്മാരാൽ ഓടുന്ന ട്രെയിനിൽ നിന്ന് ഉന്തിയിട്ട് രണ്ട് കാലും ആംബി മുറിച്ച് കളയേണ്ടി വന്നു. എന്നിട്ട് പ്രോസ്തറ്റിക് ലെഗ് ഉപയോഗിച്ച് കഠിന പ്രയത്നം കൊണ്ടും ഡിറ്റർമിനേഷൻ അഥവാ ദൃഢനിശ്ചയം കൊണ്ടും ഘട്ടം ഘട്ടമായുള്ള അഥവാ ക്രമാനുഗതമായ സ്റ്റെപ്സ് എടുത്തതുകൊണ്ടുമാണ്.